മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ഭൗതികദേഹം സംസ്കരിച്ചു കഴിഞ്ഞു. രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ച മരണമായിരുന്നു അത്. മഹാരാഷ്ട്ര സർക്കാരിലെ രണ്ടാമൻ, മറാത്ത രാഷ്ട്രീയത്തിന്റെ മുക്കും മൂലയും അറിഞ്ഞ രാഷ്ട്രീയ തലവൻ, ഈ വിശേഷണങ്ങളെല്ലാമുള്ള നേതാവായിരുന്നു വിമാന അപകടത്തിൽ പൊടുന്നനെ ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷനായത്. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി നേതാക്കന്മാർ നാലുപാടും പിരിഞ്ഞു കഴിഞ്ഞു. എന്നാൽ മരണത്തിൽ ചില വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി. അജിത് പവാറിന്റെ ഓർമ്മകൾ അയവിറക്കി വെറുതെ സമയം കളയണ്ട എന്നും ചില ചോദ്യങ്ങൾക്ക് മഹാരാഷ്ട്രയിലെ NDA നേതൃത്വം മറുപടി പറയണമെന്നുമാണ് മമത പറയുന്നത്. അജിത് പവാർ പെട്ടെന്നില്ലാതായത് അല്ല എന്നാണ് മമത പറയുന്നത്. ഈ വിമാന അപകടത്തിന് പിന്നിൽ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്നും മമത കട്ടായം പറയുന്നുണ്ട്. തന്റെ സംശയങ്ങൾ സുപ്രീം കോടതിക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന മമത അടിയന്തിരമായി അന്വേഷണം വേണമെന്നും പറയുന്നുണ്ട്. സുപ്രീം കോടതി തന്നെ അന്വേഷിക്കണമെന്നാണ് മമതാ ബാനർജി ആവശ്യപ്പെടുന്നത്. അജിത് പവാർ BJP നേതൃത്വത്തിലുള്ള NDA സഖ്യം വിടാൻ തീരുമാനിച്ചിരുന്നതായി വാർത്തകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നതെന്ന് സംശയകരമായാണ് മമത ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അജിത് പവാറിന്റെ മരണം ഞെട്ടലോടെയാണ് കേട്ടത്. രാജ്യത്ത് രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും സുരക്ഷിതത്വം ഇല്ലാത്ത അവസ്ഥയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ ഭാവി എന്താകുമെന്ന് അറിയില്ല. അജിത് പവാർ ഭരണകക്ഷിക്കൊപ്പമായിരുന്നു. എന്നാൽ BJP നേതൃത്വം നൽകുന്ന NDA വിടാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെന്ന തരത്തിലുള്ള പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. ഇതാണ് സംശയത്തിന് ഇട നൽകുന്നതെന്നും മമത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ തനിക്ക് വിശ്വാസമില്ലെന്നും അവർ നിഷ്പക്ഷമായി അന്വേഷിക്കുമെന്ന് കരുതുന്നില്ലെന്നും മമത തുറന്നടിക്കുന്നുണ്ട്. എല്ലാ ഏജൻസികളും വിലക്കെടുക്കപ്പെട്ടവയാണ്. അതിനാൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂവെന്നും മമത വ്യക്തമാക്കുന്നുണ്ട്. ദുരന്ത വാർത്ത അറിഞ്ഞതിന് പിന്നാലെ മമതാ ബാനർജി തന്റെ ഡൽഹി യാത്ര മാറ്റിവെച്ചിരുന്നു. മുംബൈയിൽ നിന്ന് ബാരാമതിയിലേക്ക് പോകുന്നതിനിടെയാണ് അജിത് പവാർ സഞ്ചരിച്ച വിമാനം തകർന്നു വീണത്. പൈലറ്റുമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമടക്കം 4 പേർ കൂടി അപകടത്തിൽ മരിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പൊതുയോഗങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെയായിരുന്നു അപകടം. അജിത് പവാറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അജിത് പവാറിന്റെ മരണം രാജ്യത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ആവർത്തിച്ച മമത സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം മാത്രമേ വിശ്വസനീയമാകൂ എന്നും ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞു. അജിത് പവാറിന്റെ മരണത്തിന് പിന്നാലെ കേന്ദ്ര അന്വേഷണ ഏജൻസി വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. ഈ അന്വേഷണത്തിനെയാണ് മമതാ ബാനർജി തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും വിമാനാപകടത്തിന്റെ കാരണം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഈ ആവശ്യത്തിനെ പിന്തുണയ്ക്കുകയാണ് മമതാ ബാനർജി ചെയ്തത്. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും അട്ടിമറി സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ അപകടത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് മഹാരാഷ്ട്രയും NCP Ajit Pawar പക്ഷവും. ശരത് പവാറിൽ നിന്ന് പടിയിറങ്ങിയാണ് അജിത് പവാർ സ്വതന്ത്ര പാർട്ടിയായി മാറി BJPക്ക് കൈകൊടുത്തത്. പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 41 MLA-മാരെ ജയിപ്പിച്ച് അജിത് പവാർ കരുത്തുകാട്ടി. എന്നാൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്കുള്ളിലെ ചില പൊട്ടിത്തെറികൾ കാരണം അജിത് പവാർ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. പിന്നാലെ ശരത് പവാറുമായി കൈകൊടുക്കുമെന്ന രീതിയിൽ ചില വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് അപകടം നടക്കുന്നതും അജിത് പവാർ കൊല്ലപ്പെടുന്നതും എന്നും കാണാൻ സാധിക്കും.